നമുക്ക് ഇതങ്ങ് നടത്തി കൊടുത്താലോടാ?
നടത്തി കൊടുക്കാനോ? എന്തോന്നാ അപ്പച്ചനീ പറയുന്നത്?
ആ കാശിന് വകയില്ലാത്ത ആ തെണ്ടിക്ക് നമ്മുടെ അന്നമ്മ കെട്ടിച്ചു കൊടുക്കാനോ? എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ വിഷം കുടിച്ചങ്ങ് ചത്താ പോരെ. കെട്ടിച്ചു കൊടുക്കണേ കെട്ടിച്ചു കൊടുത്തോ, പക്ഷെ ഞങ്ങളെ പിന്നെ അപ്പച്ചൻ കാണത്തില്ല.
മണി എത്രയായി?
ഒൻപതരയായി.
അന്നമ്മേ, അന്നക്കുട്ടി, അന്നമ്മേ നിക്കേ.
വിട്ടോ ക്രിസ്തോസേ, ജീപ്പ് വിട്ടോ.
അന്നക്കുട്ടി,
അച്ചായ എന്ത് പറ്റിയച്ചാ?
അവള് പോയടാ. അവന്റെ കൂടെ ആ കാറി കയറി പോയി. അപ്പച്ചാ, അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി അപ്പച്ചാ.
വാ ചായ, വണ്ടി കയറ്. വട ജോസൂട്ടി.
ഇനി സമാധാനത്തോടെ നിങ്ങളുടെ വീടുകളിലേക്ക് പോകുവിൻ. ബലഹീനനും പാപിയുമായ ഈ ദാസന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
അച്ചോ,
എന്താ സ്റ്റീഫ? എന്താ എന്നമ്മേ?
അച്ചോ, ഞങ്ങളുടെ കല്യാണം ഇപ്പൊ നടത്തി തരണം.
കല്യാണം നടത്തി തരാനോ? എന്താ സ്റ്റീഫ ഈ പറയുന്നേ?
അച്ഛൻ സഹായിക്കണം.
സഹായിക്കണമെന്ന് പറഞ്ഞാ മൂന്ന് തവണ വിളിച്ചു അല്ലാതെ കല്യാണം നടത്താൻ പറ്റുമോ?
വിളിച്ചു അല്ലാതെ കല്യാണം നടത്താൻ ഞങ്ങൾക്ക് പാർട്ടി ഓഫീസ് ഉണ്ട് അച്ചോ. പള്ളിയിൽ വെച്ച് കല്യാണം നടത്തണം എന്നുള്ളത് അന്നമ്മയുടെ വിശ്വാസമാണ്. ഇതൊരപേക്ഷയാണ് അച്ചോ.
അച്ചോ, കർത്താവിന്റെ നാമത്തിൽ ഞങ്ങളെ രക്ഷിക്കണം അച്ചോ.
സ്നേഹമുള്ളവരെ, പള്ളി പിരിഞ്ഞിട്ടില്ല, എല്ലാവരും തിരിച്ചു വരണം, തിരിച്ചു വരണം. നെട്ടൂർ തോമാച്ചൻ, ശരിയല്ലേ?
അതെ.
നെട്ടൂർ തോമാച്ചന്റെ മകൻ സ്റ്റീഫന്റെയും മേടയിൽ ഇട്ടിച്ചന്റെ മകൾ അന്നമ്മയുടെയും വിവാഹം നടത്തി കൊടുക്കാൻ പോവുകയാണ്.
കല്യാണം നടത്തുക എന്നാ ഏർപ്പാടാ ചെയ്തത്?
വിളിച്ചുവല്ലോ എങ്ങനെയാ? ഇതിനൊക്കെ നിയമവ്യവസ്ഥയൊക്കെ അല്ലയോ? ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ രക്ഷിക്കാൻ പള്ളിക്ക് ഇത് നടത്തി കൊടുക്കണം.
ഉണ്ണിത്താനെ.
ആ കണ്ടു കണ്ടു.
മാറാ.
എന്താ ഇത്?
അച്ചോ, ഈ നിൽക്കുന്ന ഞങ്ങളുടെ പെങ്ങളെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ അറിയാതെ തട്ടിക്കൊണ്ട് വന്നതാ ഇവൻ.
അല്ല, അന്നമ്മ സോമനസാലെ സ്റ്റീഫന്റെ കൂടെ ഇറങ്ങി വന്നതാണ്. അവളുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഈ കല്യാണം നടത്തി കൊടുത്തത്.
കല്യാണം നടത്തിയെന്നോ? വാടിവിടെ.
പള്ളി മുറ്റത്ത് സംഘർഷം പാടില്ല.
അച്ഛൻ എന്നെ പള്ളി നിന്നും പഠിപ്പിക്കണ്ട.
തിരുവസ്ത്രമായിട്ടുണ്ട് തോന്നിയാസം കാണിക്കരുത് അച്ചോ.
ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളാച്ചോ ഇത്. കരയല്ലടാ മോനെ, മേടയിൽ ഇട്ടിച്ചന്റെ മക്കളാ നമ്മള്. അവക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് അവളെയും വേണ്ടടാ. വാടാ. അച്ചോ, വിളിച്ചല്ലാതെ ഈ ഒത്തുകല്യാണത്തിന് കൂട്ടുനിന്നതിന് അച്ഛനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വിലക്കും. മേടയിൽ ഇട്ടിച്ചന്റെ മോനായി പറയുന്നത്.
അവറാക്കുട്ടി, ഒരു വ്യക്തിയല്ല പള്ളി, കൂട്ടായ വിശ്വാസമാണ്. അതിന്റെ അധിപൻ കർത്താവായ ഈശോ മിശിഹയാണ്, മേടയിൽ ഇട്ടിച്ചതല്ല. സ്നേഹിച്ചു പോയ രണ്ട് മനസ്സുകളെ ഒന്നിപ്പിച്ചത് പാപമാണെങ്കിൽ അതിന്റെ ശിക്ഷ അച്ഛൻ അനുഭവിച്ചോളാം.
അന്നക്കുട്ടി, ഞങ്ങൾ പോവാടി. ഇനി മേടയിൽ ഇട്ടിച്ചൻ ഇങ്ങനെ ഒരു മകളില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പെങ്ങളുമില്ല. നീ ചത്തുപോയതായിട്ട് ഞങ്ങൾ കരുതിക്കോളാം. വാടാ.
ചെറിയ കുട്ടി ജോസൂട്ടി പൊക്കടാ.
അല്ല
അയ്യോ അച്ചായ, എനിക്ക് എന്റെ അപ്പച്ചനെ ഒന്ന് കാണണം.
അവറാക്കുട്ടി, അന്നമ്മേ ശരീരം കാണിക്കണം.
പറ്റത്തില്ല അച്ചോ, മേടയിൽ ഇട്ടിച്ചൻ ഇങ്ങനെ ഒരു മോളില്ല.
അയ്യോ അയ്യോ എന്റെ അപ്പച്ച, അച്ചായ, എനിക്ക് എന്റെ അപ്പച്ചനെ ഒന്ന് കാണണം. എനിക്ക് എന്റെ അപ്പച്ചനെ കാണണം. അച്ചോ, എന്നെ എന്റെ അപ്പച്ചനെ ഒന്ന് കാണിക്കാൻ പറ അച്ചോ.
കാണണോ അന്നമ്മ നിനക്ക്?
മരിച്ചു വീണാലും കാണിക്കത്തില്ലടാ.
പറയുന്നമ്മേ, അന്നമ്മേ കാണണോ?
എന്റെ അപ്പച്ചനെ ഒന്ന്
ശരീരം താഴെ വെക്കാൻ പറയാച്ചോമാരോടെ.
ആന്തോണി, സ്റ്റീഫ, ദേവി ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
അച്ചോ
സ്റ്റീഫ, കർത്താവിനെ ഓർത്ത്.
പറയാ അന്നമ്മേ, നിനക്ക് കാണണേ നിന്റെ അപ്പച്ചനെ നീ കണ്ടിരിക്കും.
വേണ്ട അച്ചായ, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ടേ.
ഡി കെ വാ. അച്ചോ, ഇഷ്ടപ്പെട്ട പുരുഷനെ കല്യാണം കഴിച്ചു പോയതുകൊണ്ട് സ്വന്തം അപ്പന്റെ ശരീരം പോലും മകളെ കാണിക്കാൻ പാടില്ലെന്ന് അച്ഛന്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
കടപ്പുറത്തൊരു ദിനം തൂറാനിരിക്കുമ്പം നടുപ്പുറത്തൊരു കൊതുപാറിയേ. തല്ലാനും കിട്ടുന്നില്ല കൊല്ലാനും കിട്ടുന്നില്ല, പള്ളേനർവനം മുട്ടുന്നുണ്ടല്ലോ ഇന്റെ അല്ലോ. ആ എന്താണ് മാഷെ, എന്താണ് മാഷെ, എന്താണ്? ആ നമ്മളെ മാഷ് വന്നിക്കണ് വന്നിക്കണ് വന്നിക്കണ്.
ഉം, തന്റെ മാഷായിരിക്കും. എന്താ കാര്യം ചോദിക്കേ.
ആ എന്താണ് കാര്യം മാഷെ, എന്താണ് എന്താണ്?
അകത്തോട്ട് അകത്തോട്ട് വരട്ടാൻ ചോദിക്കും.
അകത്തോട്ട് തോട്ട് അകത്തോട്ട് വരട്ടെ.
വേണ്ട.
ആ മാണ്ട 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 പോറേ.
എന്തിനാ അന്നമോ കിന്നമോ എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കുന്നത്?
അയ്യോ, കിന്നമ്മോ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് അന്നമ്മയോടൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ കാര്യം? വീട്ടിൽ വെച്ച് കണ്ടപ്പം പറഞ്ഞൂടായിരുന്നോ?
വീട്ടിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല.
ആ എന്താണ് ഇത്? മോപത്താണ് മോപത്താണ്.
ആണി,
ദേ അച്ചായ, അച്ചായ, ഇതെങ്ങനെ അപ്പച്ചൻ അറിഞ്ഞാലുണ്ടല്ലോ.
ആ എന്നാ വേ നോക്കി വേ നോക്കി. ജറബേ മയ്യത്തായി തന്നെ മാഷേ.
അപ്പൊ പറയണ്ടേ?
വേണ്ട, എനിക്ക് കേൾക്കണ്ട.
ഞാൻ പോവാ,
ആ
ആ
സത്യമായിട്ട് ഞാൻ പോവും.
പോകാനേ
ആ വണ്ടി വിട്ടോളി, പോട്ടെ.
അന്നമ്മോ, എനിക്ക് തന്നെ ഇഷ്ടമാ. തനിക്ക് എന്നെ ഇഷ്ടമാണോന്ന് നാളെ പറയണം.
ഇപ്പൊ തന്നെ പറയാം. അല്ല
അയ്യോ, അങ്ങനെ പെട്ടെന്നൊന്നും പറയരുത്. വീട്ടിൽ പോയിരുന്ന് നന്നായിട്ട് ആലോചിക്കുമ്പോ ചിലപ്പോ അഭിപ്രായം മാറും.
അച്ചായ, ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോവാ, നാളെയും വരും, നാളെയും പറയും. നാളെ പറയണം കേട്ടോ.
ഞമ്മള് പറഞ്ഞാ മതിയോ?
ഏ
ഞമ്മക്ക് നിങ്ങൾ പെരുത്തിഷ്ടാണ്. ആ വിട്ടോളിയും പോയി പോയി പോയി.
ഉം.
എന്താണ് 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 എന്താണ്? മഹബത്തി.
ഉം.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറ തിറക്കിട്ടാണ്ടു കൊറയായി കമ്മ്യൂണിസ്റ്റ് മാ.
ആ, ചുമ്മാ ഇതിരേടോ.
പിന്നെ അല്ലാണ്ട് പോറ്റി സാറേ, ഇതൊരു പാഴ്വേലയല്ലയോ? ഇതിൽ അച്ചടിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവരം എത്ര പേർക്കുണ്ടെന്നാ?
നമ്മൾ വായിച്ച് മനസ്സിലാക്കി കൊടുക്കണം.
എന്നാ പിന്നെ അതങ്ങ് പാ കൊണ്ട് പറഞ്ഞാ പോരെ, ഇല്ലേ?
ഉണ്ണിത്താനെ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങ്.
അല്ല, ഞാൻ പറഞ്ഞ ശരിയല്ലയോ സാറേ?
അല്ല ഉണ്ണിത്താനെ, അച്ചടിച്ച അക്ഷരങ്ങളുള്ള ഈ നോട്ടീസ് അവർ ഓരോരുത്തരും സൂക്ഷിച്ചു വെക്കും. പാർട്ടി അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമായിട്ടാ അവർ ഈ നോട്ടീസിനെ കാണുന്നത്.
ആഹാ.
ജനങ്ങൾക്ക് നമ്മളിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഒളിച്ച് നമ്മൾ എത്തിക്കുന്ന ഈ നോട്ടീസുകളിലാണ്.
പോറ്റി സാറ് നാളെയല്ലേ പോകുന്നത്?
ഇന്ന് രാത്രി ഇപ്പൊ തന്നെ കണ്ണൂരെത്തണ്ടേ? ആ നെട്ടൂരാനെ ഒരു പത്ത് നോട്ടീസ് ഞാൻ എടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റി സഖാക്കൾക്ക് കൊടുക്കാനാ. പോവാൻ സേതു.
പോകാം.
സഖാവ് എന്നെ ആ സ്റ്റാൻഡിലൊന്ന് ഇറക്കണം. സേതുവിനെ കോവിലകത്തും.
ആയിക്കോട്ടെ.
ലാൽ സലാം.
ലാൽ സലാം.
ആ.
സേതു, കാലത്ത് തന്നെ നോട്ടീസ് സമാജത്തിൽ എത്തിച്ചേക്കാം.
ശരി.
വരട്ടെടോ.